കർണാടകയിലെ അങ്കോലയിൽ മണ്ണിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പതിമൂന്നാം ദിവസത്തിലേക്ക്. നാവികസേനയും മാൽപെയിൽ നിന്നെത്തിയ പ്രാദേശിക മുങ്ങൽ മുങ്ങൽ വിദഗ്ധരും കരസേനയും രക്ഷാദൗത്യത്തിന് സജ്ജമായി അപകട സ്ഥലത്തെത്തി. അല്പസമയത്തിനകം ഗംഗാവലി പുഴയിലെ തെരച്ചിൽ ആരംഭിക്കും. അതേസമയം ഷിരൂരിലെ പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. വർഷ ഗിരീഷാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. വർഷ, ഈശ്വർ മാൽപേ തന്നെ വ്യക്തമാക്കുന്നത് അടിയൊഴുക്ക് അതിശക്തമാണ്, അതുകൊണ്ട് തന്നെ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഗംഗാവലി പുഴയിലുള്ളത്. പതിമൂന്നാം ദിവസത്തിലേക്ക് രക്ഷാദൗത്യം കടക്കുമ്പോൾ അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാമോ? കൂടുതൽ വിവരങ്ങൾ.
അഖില, തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ഈശ്വർ മാൽപേ ഇന്നും അപകടസ്ഥലത്ത് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പലതവണ പുഴയിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും ഈ ശക്തമായ അടിയൊഴുക്ക് അദ്ദേഹത്തിന് അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇന്നലെ വൈകിട്ടോടു കൂടി രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്നലെ തന്നെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, ഞാൻ എന്തായാലും ഈ ഒരു രക്ഷാദൗത്യം പൂർണ്ണമാക്കിയിട്ടേ ഇവിടെ നിന്ന് മടങ്ങൂ എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈ ഈശ്വർ മാൽപേക്കുള്ളത്. അത് തന്നെയാണ് ഇനിയുള്ള പ്രതീക്ഷയും. ഇപ്പോൾ നാവികസേനയും കരസേനയും ഈശ്വർ മാൽപെയുടെ സംഘവും അപകടസ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അർജുനായുള്ള ഗംഗാവലി പുഴയിലെ തിരച്ചിൽ ആരംഭിക്കും. ഇവർ ഉടൻ തന്നെ ഈ പുഴയുടെ മധ്യഭാഗത്തുള്ള മൺതിട്ടയിലേക്ക് ബോട്ടുകൾ വഴി മാറും. അവിടെ നിന്നായിരിക്കും പിന്നീട് തിരച്ചിൽ പുരോഗമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഈ ഈശ്വർ മാൽപേ ഒമ്പത് തവണയോളം ഡൈവ് ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ അർജുന്റെ വാഹനമുണ്ടെന്ന് കരുതുന്ന ഈ മൂന്ന് മീറ്റർ മുതൽ അഞ്ച് മീറ്റർ വരെയുള്ള ആഴത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചില്ല. പ്രധാനമായും ഈ മൺ പുഴയ്ക്കടിയിലുണ്ടായിരുന്ന മണ്ണും പാറക്കല്ലും അദ്ദേഹത്തിന് പ്രതിസന്ധിയാവുകയായിരുന്നു. ഇന്നും എന്തായാലും രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുമെന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മുൻപ് മുൻപ് സൂചിപ്പിച്ചതാണ്. നാല് പോയിന്റുകളാണ്, നാല് സിഗ്നലുകളാണ് ഗംഗാവലി പുഴയിൽ കണ്ടിട്ടുള്ളത്. അതിലിപ്പോൾ മൂന്നും നാലും സിഗ്നലുകളാണ് പ്രധാനപ്പെട്ടതായി കരുതുന്നത്. ഇന്നലെ തിരച്ചിൽ മുഴുവൻ പുരോഗമിച്ചിരുന്നത് നാലാം സിഗ്നൽ ബേസിലായിരുന്നു. അവിടെ തന്നെ അർജുന്റെ വാഹനമുണ്ടെന്ന് ഉത്തര കന്നഡ എസ് പി അറിയിച്ചതിനെ തുടർന്ന് അവിടെയായിരുന്നു ഇന്നലെ ശക്തമായ തിരച്ചിൽ നടന്നിട്ടുള്ളത്. പക്ഷേ അവിടെ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്ന് മൂന്നാമത്തെ പോയിന്റ്, അതായത് മൂന്നാമത്തെ സിഗ്നലിലേക്കായിരിക്കും കൂടുതലായും പരിശോധന അല്ലെങ്കിൽ തിരച്ചിൽ പുരോഗമിക്കുക. ഇന്നലെ വൈകിട്ടോട് കൂടി തന്നെ ഈ മാൽപേ, ഈശ്വർ മാൽപേ അവിടേക്ക് പരിശോധന അവിടേക്കായിരുന്നു പരിശോധന പൂർണ്ണമായും കൊണ്ടുപോയിരുന്നത്. കാരണം ഈ നാല് സിഗ്നലിൽ ഒന്ന് ഒന്നാമത്തെ സിഗ്നൽ പുഴയുടെ അറുപത്തഞ്ച് മീറ്റർ മാറിയാണ്. അവിടെ മുമ്പ് നമ്മൾ പറഞ്ഞു ഈ മണ്ണിടിച്ചിലിൽ തകർന്ന ടവറിന്റെ അവശിഷ്ടങ്ങളാണ് അവിടെയുള്ളത്. രണ്ടാമത്തെ സിഗ്നൽ പറഞ്ഞിരുന്നത് നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് മീറ്റർ അകലെയായിരുന്നു. അവിടെയാണ് ഈ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ അകലെയായിരുന്നു. അവിടെയാണ് ഈ പറഞ്ഞ പോലെ ഈ മുമ്പ് അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ എഞ്ചിൻ ഉള്ള എഞ്ചിൻ എഞ്ചിൻ ഉണ്ടെന്ന് കരുതുന്നത്. മൂന്നാമത്തെ പോയിന്റാണ് ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, നൂറ്റി നൂറ്റി പത്ത് മീറ്റർ അകലെയാണ് ഈ ഒരു സിഗ്നൽ ഈ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. അവിടെ ഒരു കട്ടിയുള്ള ലോഹഭാഗമുണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ എന്താണ് അവിടെ ഉള്ളതെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഈശ്വർ ഈശ്വർ മാൽപെയുടെ തിരച്ചിൽ ആ ഭാഗത്തേക്ക് പുരോഗമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ അർജുന്റെ വാഹനം ഉണ്ടായിരിക്കും എന്നുള്ള നിഗമനത്തിലാണ് നിലവിലിപ്പോൾ ഈ തിരച്ചിൽ പുരോഗമിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ വൈകിട്ടുള്ള ഈ സൂചനകൾ നമുക്ക് അതാണ് നൽകുന്നത്. കാരണം ആ സ്ഥലത്ത് ഇന്നലെ വൈകിട്ടോടെ എത്തി അവിടെ മുളയടക്കം കുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ ഇന്നലെ കണ്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ന് പ്രധാനമായും ഈ മൂന്ന് നാല് സിഗ്നലുകളിലായിരിക്കും പരിശോധന തുടരുന്നത് എന്നാണ് തോന്നുന്നത്. എന്ത് തന്നെയായാലും ദൗത്യ സംഘം ഇപ്പോൾ ഗംഗാവലി പുഴയിൽ എത്തിക്കഴിഞ്ഞു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കും. പക്ഷേ ശക്തമായ അടിയൊഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ച് മുമ്പ് വരെ ഷിരൂരിൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. ഇനി മഴ കൂടുതലാവും തോറും ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന് അടിയൊഴുക്കും ശക്തമാകും. എന്ത് തന്നെയായാലും ഇന്നും രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആകെയുള്ള പ്രതീക്ഷ ഈശ്വർ മാൽപെയിലാണ്. നമുക്കറിയാം അദ്ദേഹം ഇതുപോലെ ഒരുപാട് ദൗത്യങ്ങൾ വിജയിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധ സംഘത്തെ, മത്സ്യത്തൊഴിലാളി സംഘത്തെ ഇവിടേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരു എട്ടംഗ സംഘമുണ്ട്. ഇവരുടെ നേതൃത്വത്തിലായിരിക്കും ഇന്ന് പൂർണ്ണമായും തിരച്ചിൽ പുരോഗമിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രധാനമായും കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാളികളുടെ കണ്ണുകൾ പോകുന്നത് ഈശ്വർ മാൽപെയിലേക്കാണ്. ഇനിയുള്ള ആകെ ആകെ പ്രതീക്ഷ ഈശ്വർ മാൽപെയാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കം പിന്നോട്ട് മാറിയ മേഖലയിലേക്കാണ് സ്വമേധയാ തയ്യാറായിക്കൊണ്ട് ഈശ്വർ മാൽപെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം സ്വന്തം റിസ്കിലാണ് പുഴയിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും അദ്ദേഹം ഇത്ര ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അത് നമ്മൾക്കും വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ പതിമൂന്നാം ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അർജുനെയും അർജുന്റെ വാഹനത്തെയും കണ്ടെത്താൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷ തന്നെയാണ് രക്ഷാ ദൗത്യ സംഘത്തിനും കുടുംബത്തിനും ഒപ്പം നമ്മൾക്കുമുള്ളത്.
ശക്തമായ അടിയൊഴുക്ക് ഗംഗാവലിപ്പുഴയിലെ രക്ഷാപ്രവ രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാണെങ്കിലും ഇന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. വർഷ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.